രാരിരം രാരിരം രാരോ രാരിരം രാരിരം രാരോ രാരിരം രാരിരം രാരോ രാരിരാരോ. കുട്ട കുട്ട കരയല്ലേ കുട്ട, കരയല്ലേ പിരിയല്ലേ കുട്ട, കുട്ടൻ്റെ ലപ്പം വരുമ്പോ ചക്കര കൊണ്ടാരും. രാരീരം രാരീരം രാരോ രാരീരം രാരീരം രാരോ രാരീരം രാരീരം രാരോ രാരിരാരോ.
കിടലാണത്. കരിനിലക്കൂട്ടത്തിന്റെ പുതിയ പ്രൊജക്റ്റുകൾ എന്തൊക്കെയാണ്?
നമ്മൾ ഈ കോവിഡ് കഴിഞ്ഞ കോവിഡിൻ്റെ ആ സമയത്ത് നമ്മളൊരു പാട്ട് ചെയ്തിരുന്നു, മലവാഴി എന്ന് വെച്ചിട്ടൊരു പാട്ട്. അത് അതിൻ്റെ ഈ പറയുന്ന മ്യൂസിക് ചെയ്തത് അനിയനാണ്, വിനീത് ലാൽ എന്ന് പറയുന്നത്. അനിയൻ മ്യൂസിക് ടീച്ചറാണ്, ഇപ്പോൾ പുറത്താണ്. അനിയനും പിന്നെ രമിത് രാമൻ, കണ്ണുകൊണ്ട് അങ്ങനെ നോക്കല്ല പെണ്ണെ എന്നുള്ള പാട്ട്, അത് കരിന്തലക്കൂട്ടത്തിൻ്റെയാണ്. അത് രമിത് രാമനാണ് അത് എഴുത്ത്. അപ്പോൾ രമിത് രാമനും വിനീതും കൂടിയിട്ടാണ് ലിറിക്സ് എഴുതിയത്. അപ്പോൾ അതാണ് ഏറ്റവും അടുത്ത് ഈ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു പാട്ട്. അതിലെ ഞാൻ എൻ്റെ ഒരു ചെറിയൊരു മെലോഡിയസ് ആയിട്ടുള്ളൊരു ചെറിയൊരു ഇതുണ്ട്, അത് പാടാം.
തീർച്ചയായിട്ടും.
ഇരുനാഴി അരിനെല്ലിൻ ചോറുണ്ടോടി, തെളിനീരിൻ അലിവേറും ചേലുണ്ടേടി, പുറവേലച്ചെറുമീടെ ചോടുണ്ടേടി, പറകൊട്ടും പറയൻ്റെ പാട്ടുണ്ടേടി, നീലമഴക്കാട് പൂക്കുന്നേടി, കൂട്ടം പിഴയ്ക്കാത്ത കൂട്ടുണ്ടോടി, നീലമഴക്കാട് പൂക്കുന്നേടി, കൂട്ടം പിഴയ്ക്കാത്ത കൂട്ടുണ്ടേടി.